അൻഫിൽ ഡിസൂസയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. അൻഫിൽ, ഏറ്റവും ദയനീയമായ ഒരു കാഴ്ചയാണ്. കാരണം തല ചായ്ക്കാൻ ഒരിടമില്ലാത്ത അവസ്ഥ, ഉള്ള വീട് പൊളിച്ചിട്ട് മറ്റൊരു വീട് പൂർണ്ണമായി നിർമ്മിക്കാൻ കഴിയാത്ത വലിയ ഗതികേടിലാണ് സാധാരണക്കാരായ കുറേ മനുഷ്യർ. ഇതേ രീതിയിലാണ് പോകുന്നതെങ്കിൽ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവുക? പ്രത്യേകിച്ചും സാമ്പത്തിക പ്രതിസന്ധിയാണെന്നൊക്കെ സർക്കാർ പറയുമ്പോൾ, മാത്രമല്ല കൊടുക്കുന്നതിലെ അപാകത നേരത്തെ അൻഫിൽ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ പല ഘട്ടങ്ങളിലായി നിർമ്മാണം നടത്തി കാണിച്ചാൽ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ആളുകൾ ഇത് ചെയ്യുക? ഒപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എത്രത്തോളം കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അഖില, പാവപ്പെട്ടവന് സ്വന്തമായൊരു വീട്, അതിനുള്ള സാമ്പത്തിക സഹായം നൽകുന്നതാണ് ലൈഫ് മിഷൻ പദ്ധതി. ഇതിന്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ ഏകദേശം അഞ്ചര ലക്ഷത്തോളം വീടുകൾക്കുള്ള സാമ്പത്തിക സഹായം സർക്കാർ നൽകിയിരുന്നു. ഈ രണ്ടര ലക്ഷത്തിൽ, അതായത് ഈ രണ്ടാം ഘട്ടത്തിൽ, അതായത് രണ്ടര സെന്റ് മുതൽ അഞ്ച് സെന്റ് വരെ സ്വന്തമായി ഭൂമി ഉണ്ടെങ്കിൽ, അവർക്ക് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ ഈ ലൈഫ് മിഷൻ വേണ്ടി അപേക്ഷിക്കാം. ഇനി ഭൂമി ഇല്ലാത്തവരാണെങ്കിൽ പഞ്ചായത്ത് വഴിയോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ വഴിയോ ഭൂമി വാങ്ങാനുള്ള സഹായവും സർക്കാർ നൽകി വരുന്നു. ഈ രണ്ടാം ഘട്ടത്തിൽ അങ്ങനെ ഏകദേശം പത്തര ലക്ഷത്തോളം അപേക്ഷകരിൽ നിന്ന് അഞ്ചര ലക്ഷം അർഹരായവരെ സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൊരു ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വീടുകളാണ് നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതും സംസ്ഥാനത്തുടനീളം ഈ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വീടുകളിൽ പലതും പാതി വഴി നിലച്ചിരിക്കുകയാണ്. ഫണ്ടില്ല എന്ന കാരണങ്ങൾ പറഞ്ഞാണ് പഞ്ചായത്തുകൾ ഇവരെ മടക്കി അയക്കുന്നത്. ഈ മൂന്ന് ഗഡുക്കളായാണ് ഇവർക്ക് തുക നൽകുന്നത്. ഇന്ന് ഈ കരാർ ഒപ്പിടുമ്പോൾ ആദ്യ ഗഡു നൽകുന്നു, അതിനുശേഷം നിർമ്മാണം തുടങ്ങുമ്പോൾ രണ്ടാമത്തെ ഗഡു നൽകുന്നു. പക്ഷേ അവസാന ഗഡു നൽകണമെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് കാണിക്കണം. പക്ഷേ ആദ്യം നൽകുന്ന തുകകൾ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യാനായി ഇവർ കടം വാങ്ങിയും പലിശയ്ക്ക് പണമെടുത്തും ഒപ്പം തന്നെ ലോൺ എടുത്തുമൊക്കെയാണ് ഈ കോൺക്രീറ്റ് ചെയ്ത് കൂട്ടുന്നത്. അപ്പോഴേക്കും ഇവർ വലിയൊരു കടക്കണിയിൽ അകപ്പെട്ടിട്ടുണ്ടായിരിക്കും. കാരണം കോൺക്രീറ്റ് ചെയ്താൽ മാത്രമേ സർക്കാരിൽ നിന്ന് മൂന്നാമത്തെ ഗഡു ലഭിക്കുകയുള്ളൂ. എന്നാൽ കടം വാങ്ങാൻ കഴിയാത്തവർ ആ പാതി വഴി നിലച്ചിരിക്കുന്ന ആ വീടുകൾക്ക് മുന്നിൽ നിസ്സഹരായി നിൽക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഈ ഇത് ഈ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ കടം വാങ്ങി സർക്കാരിൽ നിന്ന് ലൈഫ് മിഷനിലൂടെ പൈസ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കടം വാങ്ങി നെട്ടോട്ടമോടുന്ന പലരെയും നമുക്ക് കാണാൻ കഴിച്ചു. ഈ സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. കാരണം ഈ ബജറ്റ് പ്രഖ്യാപിച്ച തുകയിൽ പോലും ഏകദേശം എട്ട് ശതമാനം മാത്രമാണ് ഇതുവരെ സർക്കാരിന് നൽകാൻ, ലൈഫ് മിഷന് നൽകാൻ സാധിച്ചിട്ടുള്ളൂ. ഇപ്പോഴൊരു നൂറ് കോടി കഴിഞ്ഞ ആഴ്ച ധനവകുപ്പിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതും എത്രത്തോളം ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള വിഹിതം ഈ ലൈഫ് മിഷൻ ബന്ധപ്പെട്ട് ഒന്നും ലഭിക്കുന്നില്ല എന്നാണ് സംസ്ഥാനത്തിന്റെ പരാതി. ഒരു അതിദാരി അതിദാരിദ്രനായ ഒരു വ്യക്തിക്ക് ഒരു സ്വന്തമായി കിടപ്പാടം എന്നത് അടിസ്ഥാന സൗകര്യമാണ്. ആ അടിസ്ഥാന സൗകര്യം നടപ്പാക്കി കൊടുക്കുക എന്ന് പറയുന്നത് സർക്കാരിന്റെ പ്രഥമ പരിഗണനാ വിഷയത്തിൽപ്പെടുന്നതാണ്. പക്ഷേ അത് നടപ്പാക്കാൻ അല്ലെങ്കിൽ അത് കാര്യക്ഷമമായി വിനിയോഗ നടപ്പാക്കാനായി നമ്മുടെ സർക്കാരുകൾക്ക് എത്രത്തോളം സാധ്യമാകുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് ഈ ചിത്രങ്ങളെന്ന് പറയേണ്ടി വരുന്നു. അഖില.